മുന്നിൽ വന്നാൽ പോലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ പറയുന്നതിനനുസരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിച്ചുകൊണ്ട് ജനാധിപത്യ മൂല്യത്തിൽ ഉയർന്നു നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് കവചം തീർത്ത് മുന്നോട്ട് പോകാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വലിയ മനുഷ്യന്റെ കൊട്ടേഷൻ ഇവിടെ മുടങ്ങട്ടെ എന്ന് ഈ 100-ാം വാർഷികത്തിന്റെ പ്രചരണത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ വാചകം ഇങ്ങനെയാണ്: ഋഗ്വേദ എന്ന് പറഞ്ഞാൽ വേദകാലമാണ്. വേദകാലം മുതൽ തന്നെ നമ്മുടെ രാജ്യത്തിന് ഒരു പാരമ്പര്യമുണ്ട്, നമ്മുടെ രാജ്യത്തിന് ഒരു കൃത്യമായ ചിത്രമുണ്ട്. വേദകാലം മുതൽ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന മണ്ണ് അത് സൗഹൃദം കൊണ്ട് കേളികെട്ട മണ്ണാണ്. ഈ സൗഹൃദത്തിന്റെ ഏറ്റവും മനോഹരമായ ലോകത്തിലുള്ള ഭൂപടത്തിലെ മറ്റു രാഷ്ട്രങ്ങൾക്ക് മാതൃകായോഗ്യമായി നിർത്താൻ കഴിയുന്ന ഈ രാജ്യത്തിന്റെ സൗഹൃദത്തെ തച്ചുടക്കാൻ, ഭാരതാംബയുടെ സൗഹൃദത്തെ ഉന്മൂലനം ചെയ്യാൻ ആര് തന്നെ കടന്നു വന്നാലും ശരി, ശക്തമായി അതിനെ എതിർക്കാൻ ജനാധിപത്യ വ്യവസ്ഥിതികൾ മുൻനിർത്തിക്കൊണ്ട് ഭരണഘടന അനുസരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നിലുണ്ടാകണമെന്നാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിച്ചത്. ഇവിടെ ചോദിക്കുന്നവരുണ്ടാകാം, ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ട് സംശയിക്കുന്നവരുണ്ടാവാം. നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടി ഇതാണ്. ഒരു പണ്ഡിത പ്രസ്ഥാനം എന്ന നിലയ്ക്ക്, സയ്യിദുമാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് എങ്ങനെയാണ് ഇതിന് നിങ്ങൾക്ക് സാധ്യമാകുക എന്ന് അതിനുള്ള മറുപടി മറ്റൊന്നുമല്ല, അതിരാവിലെ സുബഹിന്റെ മന്ത്രധ്വനികൾ അന്തരീക്ഷത്തിലൂടെ മുഴങ്ങുന്ന സമയത്ത് സുബഹി ബാങ്കിന് ജവാബ് കൊടുത്ത് നമസ്കാരം കഴിഞ്ഞ് എന്റെ പ്രിയപ്പെട്ടവരെ, മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ കാണാറില്ലേ? തലയിൽ തൊപ്പിയിട്ട് പുസ്തകവും പിടിച്ചുകൊണ്ട് മദ്രസയിലേക്ക് അതിരാവിലെ തന്നെ പോകുന്ന ചെറിയ കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠപുസ്തകങ്ങൾ നിങ്ങളൊന്ന് പരിശോധിക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള പാഠപുസ്തകത്തിൽ ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ എന്ന തലക്കെട്ടിലൂടെ പഠിപ്പിക്കുന്നത് സ്വരാജ്യത്തിന്റെ സ്നേഹത്തെക്കുറിച്ചാണ്. രാജ്യസ്നേഹം പഠിപ്പിക്കുന്നതേ സമയത്ത് തന്നെ ഈ നാടിന്റെ സ്ഥിതിയെക്കുറിച്ച്, ഈ പരിസരത്തെക്കുറിച്ച്, പരിസര ബോധത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെടുകയാണ്. ചെറിയ പ്രായത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ നാവിൻ തുമ്പിലൂടെ കൃത്യമായ ശിക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ദുറൂസ് എന്ന് പറയപ്പെടുന്ന ഒരു പാഠപുസ്തകമുണ്ട്. 4-ാം ക്ലാസ്സിലെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠപുസ്തകമാണ്. അതിൽ പരിസ്ഥിതിയെക്കുറിച്ച് പറയുന്നുണ്ട്, വീടിന്റെ ശുചിത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സ്കൂളിന്റെ ശുചിത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തിനധികം പറയണം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് പോലും ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണ്. എങ്ങനെയാണത് സംസ്കരിക്കേണ്ടതെന്ന് പഠിപ്പിക്കുകയാണ്. എല്ലാ മേഖലയിലും ഇന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ടെക്നോളജി വർദ്ധിച്ച കാലമാണെന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ
നമ്മുടെയൊക്കെ
നമ്മുടെയൊക്കെ വീടിന്റെ അകത്തളത്തിലെ ബെഡ്റൂമിലെ ബെഡിലിരുന്നുകൊണ്ട് നിങ്ങളുടെ ചൂണ്ടുവിരലിന്റെ അഗ്രഭാഗം ഒരു ബട്ടണിലമർത്തുമ്പോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ നിമിഷ നേരങ്ങൾ കൊണ്ട്, നാനോ സെക്കൻഡ് സമയം കൊണ്ട് നിങ്ങളുടെ ദൃഷ്ടിപടലത്തിൽ പതിപ്പിക്കാൻ കഴിയുന്ന വർത്തമാന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനുപയുക്തമാകുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയാണ് ഇന്ന് കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടമായി, AIയുടെ കാലമായി. ഈ കാലഘട്ടത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ AI കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഈ ലേണിംഗ് പദ്ധതിക്ക് തുടക്കമിട്ടിട്ടുള്ളത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, മദ്രസകൾ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ തന്നെ, പള്ളി ദർസുകൾ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ തന്നെ, വിവിധ അറബി കോളേജുകൾ കെട്ടിപ്പടുത്തു എന്ന് പറയുമ്പോൾ തന്നെ മതകീയമായ ആചാര അനുഷ്ഠാനങ്ങൾ വ്രണപ്രസാദിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മനുഷ്യജാലികയുടെ പരിപാടി. അതിന്റെ ഭാഗമാണ് സുന്നി യുവജന സംഘം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രരക്ഷാ സൗഹൃദ സദസ്സ്. അതിന്റെ ഭാഗം തന്നെയാണ് ഇവിടെ ഫാസിസ്റ്റുകൾ കടന്നു വന്നാൽ അവരെ തിരിച്ചറിയുകയും അവർക്കെതിരെ ശക്തമായ രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആഹ്വാനം ചെയ്യുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഒരൊറ്റ കാര്യം കൂടെ പറയട്ടെ. ആദർശ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഇതേ നിലപാടിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോവാൻ സമസ്തയുടെ കാലാകാലങ്ങളിൽ നേതൃത്വം കൊടുത്ത 40 മുശാവറ നേതൃത്വം ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരൊരു വാക്ക് പറഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് ഇത് പ്രവർത്തിച്ച് കാണിക്കാൻ ഇവിടെയുള്ള സമസ്തയുടെ മെമ്പർഷിപ്പ് എടുത്ത ഓരോരുത്തർക്കും സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ആദർശത്തിന്റെ കാര്യത്തിൽ വെള്ളം ചേർക്കാൻ ആര് തന്നെ വന്നാലും ശരി, അതെത്ര വലിയ തലതൊട്ടപ്പനായ സലഫിയാണെങ്കിലും, അതെത്ര വലിയ വഹാബിസം കടന്നു കയറിയവരാണെങ്കിലും, മൗദൂദിസത്തിന്റെ കടന്നുകയറ്റത്തിലൂടെ ഇവിടെ രാഷ്ട്രീയ പാർട്ടി വേണ്ടെന്ന് പറഞ്ഞ് കടന്നു വന്ന അബുൽ അല മൗദൂദി സാഹിബിന്റെ വിഭാഗക്കാരാണെങ്കിലും ശരി, ചേകനൂരികളാണെങ്കിലും ശരി, കള്ള ത്വരീഖത്തുമാരാണെങ്കിലും ശരി, അവരെയൊക്കെ നമ്മുടെ നേതൃത്വം ഇരുത്തേണ്ടിടത്തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടും അത് ചെയ്യാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രിയപ്പെട്ട നേതൃത്വത്തിനറിയാം എന്നീ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആദർശ വിശുദ്ധിയിലൂടെ എന്ന ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ ഇങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാണ്. ആർക്കെങ്കിലും സാധ്യമാകുമോ എന്ന് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെയുള്ള സലഫിസത്തിന്റെ ആളുകൾ നൂറ്റാണ്ട് അവകാശപ്പെടുന്നുണ്ട്, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആദർശ ശുദ്ധിയെ കുറിച്ച് പറയാൻ കഴിയുമോ? നിങ്ങൾ ആദർശം പറഞ്ഞു വന്നിട്ട് ഇന്ന് പല വിഭാഗങ്ങളായി പൊട്ടിപ്പാപ്പരായി ഒരു ഗ്ലാസ് നിലത്തിട്ട് കഴിഞ്ഞാൽ അതിനെ കൂട്ടിയോജിപ്പിക്കാൻ കഴിയാത്തതിന്റെ അപ്പുറത്തേക്ക് ചിന്നിച്ചിതറിയത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാലത്ത് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്നത് ഷിർക്കാണെന്ന് പറഞ്ഞവർ, കാടത്തമാണെന്ന് പറഞ്ഞവർ, ഗവൺമെന്റ് ജോലി അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്, ആ ശമ്പളം നമുക്ക് ഹലാലല്ല എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്ന ഒരു സയ്യിദെന്ന് അവകാശപ്പെട്ടിരുന്ന മൗദൂദി സാഹിബിന്റെ ഈ വിഭാഗക്കാർ ഇന്നെവിടെയാണ് നിൽക്കുന്നത്? സമ്മതിദാനാവകാശം വേണ്ടെന്ന് പറഞ്ഞവർ ഇന്ന് പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയിലൂടെ മത്സര രംഗത്തേക്ക് വിഭാഗക്കാർ, ചേകനൂരികൾ എന്താണ് സംഭവിച്ചു പോയത്? ഇവിടെ നീളൻ താടി വെച്ചുകൊണ്ട്, തലയിൽ തൊപ്പിയിട്ട്, നീളൻ ജുബയിട്ട്, കണങ്കാലിന്റെ മുകളിൽ വസ്ത്രം ധരിച്ച് ഒരു പള്ളിയിൽ ഒരുമിച്ച് കൂടി, അല്ലെങ്കിൽ ഒരു പള്ളിയുടെ പരിസര ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു വീട് വാടകക്കെടുത്ത് ഇസ്ലാമിക പ്രചരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വരുന്ന ഒരു വിഭാഗക്കാരുണ്ട്. ആ തബ്ലീഗ് ജമാഅത്തിനോട് പറയട്ടെ, നീ ആദ്യം ചെയ്യേണ്ടത് നിന്റെ വീട്ടിലുള്ളവരെ സംസ്കരിക്കലാണ്, നിന്റെ വീട്ടിലുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ട കടമ ചെയ്യലാണ്. എന്നിട്ടാണ് സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങുന്നത് എന്നതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാഠം. ആ പാഠം പൂർത്തീകരിച്ചതിന് ശേഷം മതി ഒരു സമൂഹത്തെ സംസ്കരിക്കാൻ. അവരും ശരിയല്ലെന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഓർമ്മപ്പെടുത്തട്ടെ, അവരുടെയും ആദർശത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ടുള്ള മറ്റു മതസംഘടനകൾ എന്ന് പറയുന്നവരൊക്കെ അവരുടെ ആദർശത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇന്ന് ആദർശ പാപ്പരത്തം സംഭവിച്ച് അഭയങ്ങളും സംഭവിച്ചുകൊണ്ട് സമൂഹം അവരെ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് വരെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നേതൃത്വം സമൂഹത്തോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ട ഒരു ഗതികേട് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വന്നിട്ടില്ല. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും സമൂഹം ഏറ്റെടുത്തിട്ടുണ്ട്. സമൂഹം ഏറ്റെടുക്കേണ്ട, സമുദായം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട വിഷയങ്ങൾ മാത്രമേ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയാറുള്ളൂ. പറഞ്ഞത് സമസ്ത പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കുന്നത് സമസ്ത പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആദർശ പാപ്പരത്തം സംഭവിച്ചവരൊക്കെ തിരിച്ചു മടങ്ങേണ്ട കാലഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. AIയുടെ കാലം എന്ന് പറഞ്ഞാൽ ആഖിർ സമാനിന്റെ കാലത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകുന്നത്.